Journal entry വളരെ സിമ്പിളായിട്ട് തന്നെ പഠിക്കാൻ പറ്റുന്ന ഒന്നാണ്. നോക്കാം. അപ്പൊ ജേണൽ എൻട്രിയിലേക്ക് പോകുന്നതിന് മുമ്പേ അസറ്റ് എന്താണ്, എക്സ്പെൻസ് എന്താണ്, അതുപോലെ തന്നെ ലൈബിലിറ്റി എന്താണ്, ഇൻകം എന്താണ്, ക്യാപിറ്റൽ എന്താണെന്ന് അറിയാമെങ്കിൽ നിങ്ങൾ എന്താണ് Journal entry എഴുതാൻ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കും. ഓക്കെ, അപ്പം അസറ്റ് എന്താണ്? നമുക്ക് സ്വന്തമായിട്ടുള്ളത് എന്തും നമ്മുടെ ആസ്തിയാണ്, അതിനെ അസറ്റ് എന്ന് പറയാം. Land, building, machinery, cash in hand, cash at bank, ഇതൊക്കെ എന്താണ്? അസറ്റാണ്, ഒരു ബിസിനസിന്റെ ആസ്തിയാണെന്ന് പറയാൻ പറ്റും. Then expense എന്താണ്? ചിലവുകൾ. റെന്റ് അതൊരു ചെലവാണ്. സാലറി അതൊരു ചെലവാണ്. Then liability അതായത് ബാധ്യതയാണ്, നമ്മൾ പണം നൽകാനുണ്ട് അല്ലെ. ബാങ്ക് ലോൺ അതൊരു ലൈബിലിറ്റിയാണ്. Then creditors അല്ലെ, അവർക്ക് പണം നൽകാനുണ്ട്, അതെന്താണ്? ഒരു ലൈബിലിറ്റിയാണ്. Then income എന്താണ്? ഇൻകം എന്താണ്? നമ്മുടെ വരുമാനമാണ് അല്ലെ. കമ്മീഷൻ അതെന്താണ്? നമുക്ക് കിട്ടുന്ന വരുമാനമാണ് അല്ലെ. Then capital എന്താണ്? ക്യാപിറ്റൽ മീൻസ് ഒരാളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യപ്പോൾ രണ്ട് ലക്ഷം രൂപ കൊണ്ടുവരികയാണെങ്കിൽ ആ രണ്ട് ലക്ഷം രൂപ എന്താണ്? ആ ബിസിനസിനെ സംബന്ധിച്ചിടത്തോളം അത് ക്യാപിറ്റലാണ്, മൂലധനമാണ്. അപ്പം ക്യാപിറ്റൽ അതാണ്. ഓക്കെ, ഇനി നമ്മുടെ ജേണൽ എൻട്രിയിലോട്ട് വരുമ്പം അസറ്റ് അതുപോലെ തന്നെ എക്സ്പെൻസ് ഇത് രണ്ടും കൂടുകയാണെങ്കിൽ ഡെബിറ്റ് ചെയ്യണം. എന്തൊക്കെയാണ്? നമ്മുടെ ആസ്തിയും അതുപോലെ തന്നെ നമ്മുടെ എക്സ്പെൻസ് ചെലവും കൂടുകയാണെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ ലൈബിലിറ്റിയും ഇൻകവും കൂടുകയാണെങ്കിൽ ക്രെഡിറ്റ് ചെയ്യണം. മനസ്സിലായോ? അസറ്റും എക്സ്പെൻസും കൂടുകയാണെങ്കിൽ ഡെബിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ലൈബിലിറ്റിയും ഇൻകവും കൂടുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണം. ക്യാപിറ്റലിന്റെ കേസിലും അങ്ങനെ തന്നെയാണ്. ലൈബിലിറ്റി ഇൻകം ക്യാപിറ്റൽ കൂടുകയാണെങ്കിലും ക്രെഡിറ്റ് ചെയ്യണം. അസറ്റ് എക്സ്പെൻസ് കൂടുമ്പോൾ ഡെബിറ്റ് ചെയ്യുന്നു. ലൈബിലിറ്റി ഇൻകവും ക്യാപിറ്റലും കൂടുമ്പോൾ എന്ത് ചെയ്യുന്നു? ക്രെഡിറ്റ് ചെയ്യുന്നു. ഇനി കുറയപ്പോൾ എന്തായിരിക്കും? ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. അപ്പൊ നിങ്ങൾ കൂടുന്ന കാര്യം മാത്രം മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അപ്പൊ കുറയപ്പം ഇത് ജസ്റ്റ് ഓപ്പോസിറ്റ് എഴുതിയാൽ മതിയല്ലോ അല്ലെ. അസറ്റ് എക്സ്പെൻസ് കൂടുമ്പോൾ എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. ലൈബിലിറ്റി ഇൻകം അതുപോലെ തന്നെ ക്യാപിറ്റൽ കൂടുമ്പം ക്രെഡിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. Give journal entries for the following transactions. ചുവടെ നൽകിയിരിക്കുന്ന ട്രാൻസാക്ഷൻസിന് എന്ത് ചെയ്യണം? Journal entry എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം Journal entry എങ്ങനെ എഴുതാമെന്ന് ആദ്യം മനസ്സിലാക്കിയിരിക്കണം. എങ്ങനെയാണ് എഴുതേണ്ടത്? അതായത് ഡേറ്റ് വേണം, then അടുത്ത column particulars, then next L F, then debtor creditor, ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ഡേറ്റ് ക്വസ്റ്റിനകത്ത് ഡേറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ഡേറ്റ് അതുപോലെ എഴുതണം. Then പർട്ടിക്കുലേഴ്സിനകത്താണ് നമ്മൾ എൻട്രി എഴുതേണ്ടത്. എൽ എഫ് കോളം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. Then debit amount, credit amount ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ ട്രാൻസാക്ഷൻ എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നിന് എന്താണ്? സ്റ്റാർട്ടഡ് ബിസിനസ് വിത്ത് ക്യാഷ് പതിനായിരം രൂപയ്ക്ക് പതിനായിരം രൂപയ്ക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഇവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക അല്ലെ, പതിനായിരം രൂപയ്ക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യുന്നു? ക്യാഷ് വന്നിട്ടുണ്ട് അല്ലെ, ക്യാഷ് കൂടിയിട്ടുണ്ട്. ക്യാഷ് കൂടുക എന്ന് വെച്ചാൽ എന്താണ്? അസറ്റാണ്. അസറ്റ് കൂടി എന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞു അസറ്റും എക്സ്പെൻസും കൂടിയാൽ ഡെബിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ക്യാഷ് ഡെബിറ്റ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൊണ്ടുവരുന്ന പണം അല്ലെ, അതിന്റെ മൂലധനമാണ്, അതെന്താണ്? ക്യാപിറ്റൽ ആണ്. ഓക്കെ, അപ്പൊ ക്യാപിറ്റൽ കൂടുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു? എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണം. ലയബിലിറ്റി, ഇൻകം, ക്യാപിറ്റൽ കൂടുവാണെങ്കിൽ എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണം. അപ്പൊ ഡെബിറ്റ് ചെയ്യുന്ന സാധനം മുകളിലാണ് എഴുതുന്നതെന്ന് അറിയാം, ക്രെഡിറ്റ് ചെയ്യുന്ന സാധനം താഴെയാണ് എഴുതേണ്ടതെന്ന് പറയാം അല്ലേ? അപ്പൊ ഇവിടെ എങ്ങനെ നമുക്ക് എൻട്രി എഴുതാൻ പറ്റും? Cash account debtor to capital account അല്ലേ? ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് കൂടിയതുകൊണ്ട് മുകളിൽ എഴുതി cash account debtor to capital account. Okay, അതുപോലെ തന്നെ ഇതിന്റെ നരേഷൻ എഴുതണം. അതായത് എന്താണ് ഈ ട്രാൻസാക്ഷൻ എന്ന് എഴുതിയിരിക്കണം. അതായത് ക്വസ്റ്റിനകത്ത് തന്നിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ അങ്ങ് എഴുതി വെച്ചിരുന്നാൽ മതി. ഓക്കെ, then ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് ഇതിലേതാണ് ലൈബിലിറ്റി അല്ലെങ്കിൽ ഏതാണ് അസറ്റ്, എക്സ്പെൻസ്, ഇതൊക്കെ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ക്യാഷ് വരികയാണെങ്കിൽ എപ്പോഴും ക്യാഷ് നമ്മുടെ കയ്യിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും മുകളിൽ എഴുതണം, അതായത് ഡെബിറ്റ് ചെയ്യണം. ക്യാഷ് എപ്പോഴും നമ്മുടെ കയ്യിലോട്ട് വരികയാണെങ്കിൽ മുകളിൽ എഴുതണം. ക്യാഷ് ഇനി നഷ്ടപ്പെട്ടു പോവുകയാണ്, ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ താഴെ എഴുതണം. ഓക്കെ, നമുക്ക് അടുത്ത ട്രാൻസാക്ഷൻ നോക്കാം, എന്നിട്ട് നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാം. രണ്ടാമത് പറഞ്ഞിരിക്കുന്നതാണ് പർച്ചേസ്ഡ് ഫർണിച്ചർ ഫോർ ക്യാഷ് മൂവായിരം രൂപ. അതായത് ഫർണിച്ചർ വാങ്ങി, ഫർണിച്ചർ പർച്ചേസ് ചെയ്ത് മൂവായിരം രൂപയ്ക്ക് എന്താണ് ഫർണിച്ചർ പർച്ചേസ് ചെയ്തിരിക്കുകയാണ് അല്ലെ? സ്വാഭാവികമായിട്ടും ഫർണിച്ചർ വാങ്ങണം. ഫർണിച്ചർ വാങ്ങുമ്പോൾ നമ്മൾ എന്താ കൊടുക്കുന്നത്? ക്യാഷ് ആണ് കൊടുക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഞാൻ നേരത്തെ പറഞ്ഞു ക്യാഷ് വരുവാണെങ്കിൽ മേളിൽ എഴുതണം, ക്യാഷ് പോവുകയാണെങ്കിൽ താഴെ എഴുതണമെന്ന് പറഞ്ഞിരുന്നു അല്ലെ? അപ്പം ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, എന്തിനു വേണ്ടി ചെലവാക്കിയത്? ഫർണിച്ചർ വാങ്ങാൻ വേണ്ടിയാണ്. അപ്പൊ furniture account debtor to cash account നമുക്ക് എഴുതാം. Then narration അതുപോലെ എഴുതാം. ഇനി രണ്ടാമത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫർണിച്ചറിന്റെ കാര്യം ട്രാൻസാക്ഷൻ അത് പറഞ്ഞിട്ടുണ്ട്. ഈ ഫർണിച്ചർ എന്ന് പറയുന്ന ഒരു അസറ്റ് ആണ് അല്ലെ? അപ്പൊ അസറ്റ് കൂടുകയാണ്, ഫർണിച്ചർ എന്നൊരു അസറ്റ് കൂടുകയാണ്. ഓക്കെ, അപ്പൊ ഫർണിച്ചർ എന്നൊരു അസറ്റ് കൂടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അസറ്റും എക്സ്പെൻസും കൂടുകയാണെങ്കിൽ ഡെബിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. ഫർണിച്ചർ അക്കൗണ്ട് ഡെറ്റർ ടു എന്താണ് അവിടെ കുറഞ്ഞിരിക്കുന്നത്? ക്യാഷ് ആണ് കുറഞ്ഞിരിക്കുന്നത്. ക്യാഷ് എന്താണ്? അവിടുത്തെ ഒരു അസറ്റ് ആണ്. അപ്പൊ ക്യാഷ് എന്നൊരു അസറ്റ് കുറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? കൂടുകയാണെങ്കിൽ ഡെബിറ്റ് ചെയ്യും, കുറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണം. അപ്പൊ എന്ത് എഴുതി? Furniture account debtor to cash account എന്ന് എഴുതി. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി മൂന്നാമത്തെ ട്രാൻസാക്ഷൻ എന്താണെന്ന് നോക്കാം. പർച്ചേസ്ഡ് ഗുഡ്സ് ഫോർ ക്യാഷ് നാലായിരത്തി ഇരുന്നൂറ്. അതായത് ക്യാഷിന് സാധനം ഗുഡ്സ് വാങ്ങുകയാണ്, ക്യാഷ് കൊടുത്ത് സാധനം വാങ്ങുകയാണ് അല്ലെ? അപ്പൊ എന്താന്ന് മനസ്സിലായി? ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. നേരത്തെ ഞാൻ പറഞ്ഞു ക്യാഷ് പോവാണെങ്കിൽ താഴെ എഴുതും, ക്യാഷ് കിട്ടുവാണെങ്കിൽ മേളിൽ എഴുതും എന്ന് പറഞ്ഞു. അപ്പൊ ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, എന്തോ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്, അതെന്ത് സാധനമാണെന്ന് പറയുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് എഴുതി? Purchase account debtor to cash account എന്ന് എഴുതുന്നു. അതുപോലെ തന്നെ ഇവിടെ ക്യാഷ് എന്ന് പറയുന്ന ഒരു അസറ്റ് കുറയുകയാണ്, അപ്പൊ എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ എഴുതാൻ പറ്റും purchase account debtor to cash account. അതുപോലെ തന്നെ നരേഷൻ എന്താണ് ആ ക്വസ്റ്റിനകത്ത് തന്നിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് എഴുതി വെച്ചാൽ മതി. ഓക്കെ, then നാലാമത്തെ ട്രാൻസാക്ഷൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നാലാമത്തത് സോൾഡ് മിഷനറി ഫോർ ക്യാഷ് ആറായിരം രൂപ. അതായത് മിഷനറി വിറ്റു അല്ലെ? മിഷനറി ആറായിരം രൂപയ്ക്ക് മിഷനറി വിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ മിഷനറി വിൽക്കുമ്പോൾ നമുക്ക് എന്തോ കിട്ടും? സ്വാഭാവികമായിട്ടും ക്യാഷ് കിട്ടി. അപ്പൊ മുകളിൽ എന്ത് എഴുതണം? Cash, cash account debtor to machinery എന്ന് എഴുതാം. അല്ലെങ്കിൽ മെഷീനറി എന്നൊരു അസറ്റ് നമ്മൾ വിൽക്കുമ്പോൾ നമുക്ക് മെഷീനറി എന്ന അസറ്റ് കുറയുകയാണ്. അസറ്റ് അവിടെ കുറഞ്ഞു. ഓക്കെ, അപ്പം അസറ്റ് എക്സ്പെൻസ് കൂടുകയാണെങ്കിൽ ഡെബിറ്റ് ചെയ്യണം, കുറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അതുപോലെ തന്നെ ഇവിടെ ക്യാഷ് വന്നു. ക്യാഷ് വരുമ്പോൾ എന്ത് ചെയ്യണം? അത് കൂടുകയാണ്, ഡെബിറ്റ് ചെയ്യുന്നു. ഇങ്ങനെ എഴുതാം transaction cash account debtor to machinery account എന്ന് എഴുതാം അല്ലേ? അത് ക്രെഡിറ്റ് ചെയ്യാൻ കാര്യം എന്താണ്? മെഷീനറി എന്നൊരു അസറ്റ് കുറയുകയാണ് ചെയ്തത്, അതുകൊണ്ടാണത് ക്രെഡിറ്റ് ചെയ്തത്. ഓക്കെ, then അഞ്ചാമത്തെ ട്രാൻസാക്ഷൻ എന്താണ് നമുക്ക് നോക്കാം. അഞ്ചാമത്തെ എന്താണ്? സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ്. സാധനം വിറ്റു, ക്യാഷിനാണ് വിറ്റത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം നമ്മൾ എന്താണ് വിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധനം വിൽക്കുകയാണെങ്കിൽ നമുക്ക് ക്യാഷ് വരും. ക്യാഷ് വരുവാണെങ്കിൽ ഏറ്റവും മേളിൽ എഴുതും, കുറയുകയാണെങ്കിൽ താഴെ എഴുതണമെന്ന് പറഞ്ഞു അല്ലെ? സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ് അല്ലെ? അപ്പൊ സാധനം വിറ്റു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എന്ത് സാധനമാണെന്ന് പറയുന്നില്ല. അതുകൊണ്ട് നമുക്ക് എന്താണ് സെയിൽസ് അക്കൗണ്ട് എന്നാണ് എഴുതുന്നത് അല്ലെ? Cash account debtor to sales account നമ്മൾ എഴുതും. ഇല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റും അല്ലെ? നമ്മളൊരു സാധനം വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് കിട്ടുന്നു, അപ്പൊ അത് അസറ്റ് ആണ്. അസറ്റ് കൂടി നമ്മൾ എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ആറാമത്തെ ട്രാൻസാക്ഷൻ പറഞ്ഞു പെയ്ഡ് സാലറി എത്രയാണ്? അറുന്നൂറ് രൂപ. സാലറി എത്രയാണ്? അറുന്നൂറ് രൂപ നൽകിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പം ഈ സാലറി എന്ന് പറയുന്നത് എന്താണ്? ഒരു ബിസിനസിന്റെ ചെലവാണ്, എക്സ്പെൻസ് ആണ്, നമുക്കറിയാൻ പറ്റും അല്ലെ? അപ്പൊ എക്സ്പെൻസ് കൂടുകയാണ്, സാലറി കൊടുക്കുക മീൻസ് എന്താണ്? എക്സ്പെൻസ് കൂടുകയാണ് ചെയ്യുന്നത്. എക്സ്പെൻസ് കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. Salary account debtor to cash account. അതിനുശേഷം ഒരു നരേഷൻ എഴുതണം. അല്ലെങ്കിലാണ് ഇങ്ങനെ ചിന്തിക്കാം, സാലറി കൊടുത്തു, സാലറി കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് എന്തോ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, പൈസ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ പൈസ കിട്ടുകയാണെങ്കിൽ മുകളിൽ എഴുതാം, പൈസ പോവുകയാണെങ്കിൽ താഴെ എഴുതാം, അങ്ങനെയും ചിന്തിക്കാം. ഓക്കെ, അപ്പൊ എങ്ങനെ എഴുതാൻ പറ്റും? സാലറി അക്കൗണ്ട് ഡെപ്റ്റർ ടു പൈസ പോയതോട് താഴെ ക്യാഷ് അക്കൗണ്ട് എന്നും എഴുതാൻ പറ്റും. അതിന്റെ നരേഷനും എഴുതണം. ഓക്കെ, നെക്സ്റ്റ് ഏഴാമത്തെ ട്രാൻസാക്ഷൻ എന്താണ്? റിസീവ്ഡ് കമ്മീഷൻ നാനൂറ് രൂപ. കമ്മീഷൻ ലഭിക്കുകയാണ്. അപ്പൊ കമ്മീഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇൻകം ആണ്, നമുക്കറിയാൻ പറ്റും അല്ലെ? അപ്പം ശ്രദ്ധിക്കണം, ലയബിലിറ്റി ഇൻകം ക്യാപിറ്റൽ കൂടുകയാണെങ്കിൽ ക്രെഡിറ്റ് ചെയ്യണം. ക്രെഡിറ്റ് ചെയ്യുന്ന സാധനം താഴെയാണ് എഴുതുന്നത് അല്ലെ? Cash account debtor to commission നമ്മൾ എഴുതി. ഓക്കെ, അത് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റും, കമ്മീഷന് കിട്ടുക മീൻസ് പൈസ കിട്ടി, അപ്പൊ പൈസ കിട്ടുവാണെങ്കിൽ മേളിൽ എഴുതണം അല്ലെ? അപ്പൊ എങ്ങനെയാണ്? Cash account debtor to commission എന്ന് എഴുതാം, അതിന്റെ നരേഷനും എഴുതുന്നു. Okay, next transaction paid to Kumar അഞ്ഞൂറ് രൂപ. അതായത് അഞ്ഞൂറ് രൂപ കുമാറിന് നൽകുകയാണ്. അപ്പൊ ഈ ഒരു ട്രാൻസാക്ഷൻ എങ്ങനെ എഴുതാൻ പറ്റും? കുമാറിന് പൈസ നമ്മൾ കൊടുക്കുകയാണ്, നമ്മുടെ ഇന്ന് പൈസ പോയിട്ടുണ്ട്. പൈസ കിട്ടുകയാണെങ്കിൽ മേളിൽ എഴുതണമെന്ന് ഞാൻ പറഞ്ഞു, പൈസ പോവുകയാണെങ്കിൽ താഴെ എഴുതണമെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ പോവുകയാണെങ്കിൽ എങ്ങനെ എഴുതും? താഴെ എഴുതുന്നു. അപ്പൊ മേളിൽ എന്ത് എഴുതണം? കുമാർ എന്നാണ് എഴുതുന്നത്. Kumar account debtor to cash account എന്ന് എഴുതാം. അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, ക്യാഷ് എന്ന് പറഞ്ഞൊരു അസറ്റ് ആണ്, ആ അസറ്റ് അവിടെ കുറയുകയാണ് ചെയ്തത് അല്ലേ? ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് എന്താണ്? കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൂടുകയാണെങ്കിൽ ഡെബിറ്റ് ചെയ്യണം, ആ ക്യാഷ് എന്ന അസറ്റ് കുറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ക്രെഡിറ്റ് ചെയ്യണം എന്ന് അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ Kumar account debtor to cash account എന്നും എഴുതാം. ഓക്കെ, then last transaction എന്താണ് പറഞ്ഞിരിക്കുന്നത്? Received cash from Somu. Somu എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്നും ക്യാഷ് ആയിരം രൂപ ലഭിക്കുകയാണ്. ക്യാഷ് നമുക്ക് കിട്ടി. അപ്പൊ എങ്ങനെ എഴുതാൻ പറ്റും? ക്യാഷ് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ക്യാഷ് മേളിൽ എഴുതുകയാണ് അല്ലെ? Cash account debtor to Somu account ആയിരം രൂപ എന്ന് പറഞ്ഞു, അതിന്റെ നരേഷൻ എഴുതണം. ഇങ്ങനെ നമുക്ക് എഴുതാം. അല്ലെങ്കിൽ ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് കൂടുകയാണ്. അപ്പൊ ക്യാഷ് എന്ന അസറ്റ് കൂടുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം അല്ലെ? അപ്പൊ ഡെബിറ്റ് ചെയ്യുമ്പോൾ എന്താണ്? ആദ്യം ക്യാഷ് തന്നെയാണ് എഴുതുന്നത്. Cash account debtor to Somu account എന്നും എഴുതാം. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് JOURNAL ENTRY prepare ചെയ്യേണ്ടത്.